തമിഴ്നാട്ടിൽ വലിയ കുതിപ്പ് നടത്താനാണ് വിജയും വിജയുടെ രാഷ്ട്രീയ പാർട്ടിയും ലക്ഷ്യമിടുന്നത്. ഡി എം കെ അധികാരത്തിൽ നിന്നിറക്കി തമിഴ്നാടിന്റെ അധികാരം കൈയാളാമെന്ന മോഹവുമായി വിജയ് മുന്നോട്ട് കുതിക്കുകയായിരുന്നു. എന്നാൽ ഇതിനിടയിൽ കരൂർ ദുരന്തം വിജയ്ക്ക് വലിയ തിരിച്ചടിയായി. എന്നാൽ ഇപ്പോൾ വലിയൊരു രാഷ്ട്രീയ മുന്നേറ്റത്തിന് വിജയും തന്റെ രാഷ്ട്രീയ പാർട്ടിയും മുന്നിട്ടിറങ്ങുന്നു എന്ന ഒരു വാർത്ത പുറത്തേക്ക് വരികയാണ്. ടി വി കെ നേതാവ് വിജയും പിതാവുമായി കോൺഗ്രസ് നേതാവ് പ്രവീൺ ചക്രവർത്തി കൂടിക്കാഴ്ച നടത്തിയെന്ന നിർണായകമായ വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. വിജയുടെ ചെന്നൈ പട്ടണമ്പാക്കത്തെ വസതിയിലായിരുന്നു കൂടിക്കാഴ്ച. രാഹുൽ ഗാന്ധിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവായ പ്രവീൺ ചക്രവർത്തി വിജയുമായി കൂടിക്കാഴ്ച നടത്തിയത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യം രൂപീകരിക്കാനുള്ള സാധ്യത തേടിയാണ് എന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. അതേസമയം തിരുച്ചിറപ്പള്ളിയിൽ കോൺഗ്രസ് വക്താവും മുതിർന്ന നേതാവുമായ തിരുച്ചി വേലുസ്വാമി വിജയുടെ പിതാവുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സ്വകാര്യ ചടങ്ങിന് ശേഷം ഇരുവരും കാറിൽ നാല് മണിക്കൂറോളം ചർച്ച നടത്തിയെന്നാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ പുറത്തുവന്ന വിവരങ്ങളെക്കുറിച്ച് പ്രതികരിക്കാൻ ടി വി കെ ഇതുവരെയും തയ്യാറായിട്ടില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് സംബന്ധിച്ച് കോൺഗ്രസ് സമിതി കഴിഞ്ഞ ദിവസം ഡി എം കെ അധ്യക്ഷൻ എം കെ സ്റ്റാലിനുമായി ചർച്ച നടത്തിയിരുന്നു. T V K B J പിയെ ശക്തമായ രീതിയിൽ എതിർക്കുന്ന രാഷ്ട്രീയ പ്രത്യയശാസ്ത്രവുമായാണ് മുന്നോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പി പാളയത്തിലേക്ക് വിജയ് പോകില്ല എന്നാണ് മിക്കവരും ഉറച്ചു വിശ്വസിക്കുന്നത്. പകരം കോൺഗ്രസിനോട് വിജയ് അടുക്കുകയാണെങ്കിൽ തമിഴ്നാട്ടിൽ അത് വലിയൊരു രാഷ്ട്രീയ സമവാക്യമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഡി എം കെയുമായി കോൺഗ്രസിന് തമിഴ്നാട്ടിൽ സഖ്യമുണ്ട്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ എന്താണ് തമിഴ്നാട് രാഷ്ട്രീയം കാണാനിരിക്കുന്നത് എന്നാണ് ഏവരും ആകാംക്ഷയോടുകൂടി ചോദിക്കുന്നത്. തമിഴ്നാട്ടിൽ ഒരു വമ്പൻ മുന്നേറ്റം വിജയ്ക്ക് ഉണ്ടാകുമെന്ന് പ്രവചിക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകരുണ്ട്. അതിനിടയിലാണ് കോൺഗ്രസുമായി ഇപ്പോൾ വിജയ് അടുക്കുന്നു എന്ന സൂചന പുറത്തേക്ക് വരുന്നത്. എന്താണ് തമിഴ്നാട്ടിൽ നടക്കാനിരിക്കുന്നത് എന്ന ആകാംക്ഷയോടെ നോക്കിക്കാണുകയാണ് ദേശീയ രാഷ്ട്രീയം.